ഹലോ ഹായ് കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റു. കാരണം ഇന്ന് മോന് കോളേജിൽ പോകണമല്ലോ. അപ്പോൾ അവന് ചേട്ടനും എഴുന്നേറ്റിട്ട്, ചേട്ടന് വയ്യ എങ്കിലും എഴുന്നേറ്റ് വന്ന് തേങ്ങയൊക്കെ പൊട്ടിക്കാനൊക്കെ എന്നെ കൊണ്ട് പാടാട്ടാ. 2 ദിവസം എല്ലാം ചെയ്ത് കൈയൊക്കെ ഭയങ്കര വേദന. അപ്പോൾ രാവിലെ കുറേ ജോലികളുണ്ട് എനിക്ക്. ഇന്നായപ്പോൾ തൊണ്ട നല്ല വേദന കേട്ടാ. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും, എന്നാലും പനീരാണോന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഇന്നത്തെ ജോലികളൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. മോന് 7:30 ആകുമ്പോൾ പോകണം. അപ്പം ഇന്ന് മീനില്ല. ഇന്ന് പിന്നെ മീനില്ലാത്ത കുറച്ച് കറികളൊക്കെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്, പാത്രം കഴുകാനും. പിന്നെ നമ്മളെ ചോറിന് തൈര് അപ്പുറത്തുനിന്ന് വാങ്ങിച്ച കേട്ടോ. അവിടെ ഉറയ്ക്കുന്നതാണ് അപ്പുറത്തെ കടയിൽ നിന്ന്. അത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരോ പണികൾ ചെയ്യാം. ആദ്യം അങ്ങ് കഴുകാം പാത്രമൊക്കെ. തിളച്ച വെള്ളത്തിൽ കഴുകിയാലേ എനിക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. ഓ, ചുമക്കാരൻ വന്നു. അപ്പോൾ നമുക്ക് അവിയൽ വെക്കാനുള്ള മലക്കറി ഇത്രയാണ് കേട്ടോ. പച്ചക്കുണ്ട്, പടവളം, വെള്ളരി, പിന്നെ രണ്ട് ചേമ്പുണ്ട്. ചേമ്പിടുമ്പോൾ തന്നെ നല്ല ടേസ്റ്റ് അല്ലേ? എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ചേമ്പ്. ഈ എന്തൊക്കെയാണെന്നറിയാമോ, സാമ്പാറിലും അവിയലിലിടുന്ന. റേഷൻ കടയിൽ നിന്ന് മേടിച്ച അരിയാണ് കേട്ടോ. പക്ഷെ നല്ല അരിയില്ലേ ഇതിനൊക്കെ. കഴിഞ്ഞ മാസത്തെ കൊള്ളത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ റേഷൻ സാധനം വാങ്ങിച്ചത് ഇപ്പം നല്ല അരിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ അരി നമുക്ക് നല്ല പണി കിട്ടി കേട്ടോ. ഇത് നല്ല സൂപ്പർ അരി. പിന്നെ 2-3 മാവൊക്കെ വെട്ടിച്ച് ഒരാളെ വിളിച്ചിട്ട് കിടക്കുക. നീരേ ഒരാളിവിടെ കിടക്കുക. ഞങ്ങളിപ്പോൾ ഫ്രണ്ടിലാണ് കിടക്കുന്നത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചേട്ടന് ചുമയായോണ്ട് അവിയലിന് അരിഞ്ഞ് അടുപ്പിൽ വെച്ച് ഇനി നന്നായിട്ട് വെന്തോട്ടെ. വെള്ളം കൂടുതലല്ലേ? അടച്ച, അതായത് പകശാലം തുറന്നു കഴിയുന്നത് വെള്ളം മാറ്റി തീ കൂട്ടി വെച്ചാൽ ഭയങ്കര പാട് ഇളകുന്നതിന്. മഞ്ഞക്കരി പൊട്ടിയാൻ ഇഷ്ടമല്ല.
ഇതിനകത്ത് ചടയ്ക്കാൻ പറ്റില്ല. ഇത് ഇന്നലത്തെ മീൻകറി, ഇത് ചമ്മന്തിക്കറി, ഇതെന്തുവാ മോര്. അങ്ങോട്ടുണ്ട്. അവിയലിന് ഇച്ചിരി വെള്ളം കൊടുക്കില്ല. ആ വറ്റുമ്പോൾ കുറച്ച് കറി നമുക്ക് ഉള്ളി വേണോ? വേണോ? ഉള്ളി വേണ്ട, മുട്ട മാത്രം മതി. ഉള്ളി കുരുമുളക് ഒന്നും ഇഷ്ടമല്ല. ഇത് അണക്കട്ടെ, ഇനി ഉള്ളി വെച്ചിട്ട് കഴിയുമ്പോൾ.
അപ്പോൾ അത് ചേട്ടനുള്ള മുട്ടയാണ് കേട്ടോ. അതിനകത്ത് ഉള്ളിയൊക്കെ ഇട്ട് പിന്നെ നമ്മളെല്ലായിടത്തും പകർന്നു വെച്ചു. അവിയൽ, പിന്നെ കുറച്ച് ചമ്മന്തി കൂടെ അരച്ചായിരുന്നു കേട്ടോ. മീൻ കറി തലേന്നത്തല്ലേ ഉള്ളൂ. പിന്നെ ചോറൊക്കെ വെച്ചു. ഇനിയിപ്പം മോന് കൊണ്ടുപോയിട്ട് വെക്കണം. അങ്ങനെ ദാ എല്ലാ ജോലികളും കഴിഞ്ഞു. ഇനിയിപ്പം മുടി ഡൈ അടിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ.
ഡൈ അടിക്കണം. ഇവിടെ കുറച്ച് നരയുണ്ട്.
ഒരാളെ ഡൈ അടിക്കുന്ന തിരിഞ്ഞിരുന്ന് എടുക്കുക കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കാതെ എടുക്കാതെന്ന് പറഞ്ഞിട്ട്.
ഇഞ്ചിക്കകത്താണ് കൂടുതലും നര.
അപ്പം ഞാൻ പറയാം ഫോണിലോട്ടൊന്ന് നോക്ക്, എന്നിട്ട് നോക്കിയില്ല കേട്ടോ.
ഞാൻ കലക്കി തന്നില്ലെന്ന് പറഞ്ഞില്ലേ?
അയ്യോ, ഡൈ ഇട്ടിട്ട് പറയാ എനിക്ക് കലക്കി തന്നു. ഡൈ അടിക്കാം. ഇവിടെ ഫുള്ള് നര. Hi, good morning. Good morning പറയാറുണ്ടേ? ഒന്ന് പറഞ്ഞേ. രാവിലെ ഗുഡ് മോർണിംഗ് പറയണം, ഉച്ചയ്ക്ക് ഗുഡ് ആഫ്റ്റർനൂൺ പറയണം, വൈകിട്ട് ഗുഡ് ഈവനിങ് പറയണം, രാത്രി ഗുഡ് നൈറ്റ് പറയണം. നമ്മൾ പണ്ട് സ്ഥിരം പറയാറുണ്ട് ഗുഡ് നൈറ്റ് ഒക്കെ അല്ലേ? ഇപ്പോൾ ഒന്നും പറയത്തില്ല. വലുതായതിനു ശേഷം എല്ലാവർക്കും മടിയായി. കിടന്നാലും വിളിച്ചു പറയും, അമ്മ good night, sweet dreams, good day അല്ലേ? അങ്ങനെയായിരുന്നു പറയാം. അവനും പറയാറുണ്ട്, കിടന്നിട്ട് അവിടെ കിടന്ന് അലറി വിളിച്ചു പറയും ഗുഡ് നൈറ്റ്. ഇപ്പൊ അതിനൊന്നും സമയമില്ല. വലുതായപ്പോ ഓരോ മാറ്റങ്ങൾ. അതാണ് മക്കൾ. എനിക്കെന്താ മാറ്റം? ഞാൻ ഞാൻ തന്നെയല്ലേ. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ തിരിച്ചു പറയത്തില്ല. പിന്നെ ഞാനതുകൊണ്ട് നിർത്തി. ഞാൻ പറഞ്ഞിട്ടിങ്ങ് പോരും ഗുഡ് നൈറ്റ് എന്ന്. അപ്പൊ നിങ്ങൾ തിരിച്ചു പറയാൻ പിന്നെ ഞാൻ നിർത്തി. അവ ഇനി ഇറങ്ങി വരത്തില്ലാണ്ട. ഇപ്പൊ സ്ഥിരം മംഗളിലാ ഉറക്കം. എത്ര വിളിച്ചാലും വരത്തില്ല.